വ്യക്തിപരം എന്നുള്ളത് മാറുകയും വിശിഷ്ടമാവുകയും പേഴ്സണൽ എന്നുള്ളത് മാറി ഇംപേഴ്സണൽ എന്നുള്ളതിലേക്ക് വികസിക്കുകയും ചെയ്യും. ഇന്ന് വിദ്യാഭ്യാസം കൊണ്ട് നമ്മളെല്ലാം കൂടുതൽ കൂടുതൽ പേഴ്സണലാകുന്നു എന്നാണ് തോന്നുന്നത്. Am I right? മറ്റത് ഇംപേഴ്സണലാണ്. ഈ പഠനങ്ങളാണ് ഭാരതീയർക്ക് വളരെ വിപുലമായ ശാഖകൾ. അത് മുഴുവൻ ലോകത്തെക്കുറിച്ചുള്ളതാണ്, പ്രപഞ്ചത്തെക്കുറിച്ചുള്ളതാണ്. നിന്റെ മനസ്സും നിന്റെ വാക്കും ഇണചേർന്നുണ്ടാകുന്ന പ്രപഞ്ചം നിന്റെ രണ്ടാമത്തെ ആത്മാവാണ്. അത് നീ അറിഞ്ഞിരിക്കേണ്ടതാണ്. അതറിയാനൊരുങ്ങുമ്പോഴാണ് ആഗ്രഹങ്ങൾ എത്രയുണ്ടെന്നറിയുന്നത്. ആഗ്രഹങ്ങൾക്ക് ഭാരതീയർ കൊടുക്കുന്നത് കാമ്യം എന്നാണ്. കാമ്യമായിരിക്കുന്ന ഒരു കർമ്മവും ഉപേക്ഷിക്കുവാനല്ല ഭാരതം പഠിപ്പിച്ചത്. നമുക്കൊരു തെറ്റിദ്ധാരണയുണ്ട്, കാമ്യകർമ്മങ്ങൾ അരുതെന്നാണ് നിങ്ങൾ പല സ്വാമിമാരിൽ നിന്നും പലരിൽ നിന്നും കേട്ടറിഞ്ഞിട്ടുള്ളത്. Am I right? അങ്ങനെയല്ല പറയുന്നത്. കാമ്യകർമ്മങ്ങൾ അനിവാര്യങ്ങളാണ്, പക്ഷെ വിധിയാം വണ്ണം ചെയ്യണം. ഒരാഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ ആഗ്രഹത്തെ അപഗ്രഥിക്കുകയും ആഗ്രഹത്തിന് കാരണമായതിനെ വിധിയാം വണ്ണം അനുഭവിക്കുകയും ചെയ്താൽ മാത്രമേ അതിന് ശമനം വരികയുള്ളൂ. അതിനാണവർ ആശ്രമധർമ്മങ്ങൾ തന്നെ ഉണ്ടാക്കിയത്. കാമ്യമാണ് വിദ്യ അഭ്യസിക്കുക എന്നുള്ളത്. കാമ്യമായ വിദ്യ നിങ്ങൾക്ക് അഭ്യസിക്കാൻ കഴിയണം എന്നുണ്ടെങ്കിൽ, തെളിഞ്ഞ ബുദ്ധി വേണം എന്നുണ്ടെങ്കിൽ പഠിക്കുന്ന കാലത്ത് ബ്രഹ്മചര്യം അനിവാര്യമാണ്. ഞാൻ മുമ്പ് പറഞ്ഞ് കൈപൊക്കിയ ആളുകൾ ഓർക്കുന്നുണ്ടെങ്കിൽ അവർക്കൊരു പതിനഞ്ച് വയസ്സൊക്കെ ആവുമ്പോഴേ സ്ത്രീ പുരുഷ ബന്ധത്തിൽ നിന്നാണ് കുട്ടികൾ ഉണ്ടാകുന്നതെന്ന് പോലും അവരറിഞ്ഞിരുന്നുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. Am I right? കൈപൊക്കിയവർ ശരിയല്ല. ഏ അതിനും പറയാനൊരു വഴിയില്ല. അവരൊക്കെ ജീവിച്ച ആ കൈപൊക്കിയവരിൽ മിക്കവാറും ആളുകൾ ജീവിച്ചത് മുപ്പതും നാൽപ്പതും അംഗങ്ങളുള്ള കൂട്ടുകുടുംബത്തിനകത്താണ്. എന്നിട്ടവർ പ്രായപൂർത്തി എത്തിയ സഹോദരങ്ങളുടെയോ അച്ഛനമ്മമാരുടെയോ അച്ഛനമ്മമാരുടെ സഹോദരങ്ങളുടെയോ പ്രേമമോ ലൈംഗികതയോ ശാരീരിക ബന്ധങ്ങളോ കാണാനിടയായില്ല.
ഇന്നത്തെ നിലയും നിങ്ങൾ ആലോചിക്കുക. സമാജം എങ്ങനെയാണിന്ന് പോകുന്നത്? അന്നുള്ള സമൂഹം അതുകൊണ്ട് വിധിയാം വണ്ണം കാമ്യകർമ്മത്തിന് വിധികളുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കില്ലെങ്കിൽ വിധിയാം വണ്ണം വിവാഹം കഴിച്ചു മാത്രമേ സ്ത്രീ പുരുഷ ബന്ധങ്ങളാകാവൂ. അല്ലാത്തതെല്ലാം രോഗവും സമാജത്തിന് ദോഷവും വ്യക്തിക്ക് ദോഷവും എല്ലാം എല്ലാമാണ്. അത് സ്വാതന്ത്ര്യമായിരിക്കാം, പക്ഷെ ആരോഗ്യത്തിനും വ്യക്തിയുടെ ജീവിതത്തിനും എല്ലാം അപകടകരമാണ്. അതിലൊരെണ്ണം കൂടെ പറഞ്ഞാൽ നിങ്ങൾ ഒന്നുകൂടി, ഞാൻ പറഞ്ഞാൽ കൂടുതൽ തെറ്റിദ്ധരിക്കാവുന്നതാണെങ്കിലും ഒരു തുടക്കത്തിൽ തന്നെ അത് പറയേണ്ടി വരുന്ന, ആയുർവേദവും മറ്റും എടുത്ത് നിങ്ങൾ പഠിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലാവും, പുരുഷബന്ധം സ്ത്രീയോനിയിൽ മാത്രമേ ആകാവൂ. സ്ത്രീ സ്ത്രീ പുരുഷ പുരുഷ ബന്ധങ്ങളൊന്നും ആരോഗ്യത്തിനുത്തമമല്ല, സമാജത്തിനുത്തമമല്ല, മസ്തിഷ്കത്തിനുത്തമമല്ല, ജീവിത രീതിക്കുത്തമമല്ല. ട്വിറ്ററിലും മറ്റും ആധ്യാത്മിക ആചാര്യന്മാർ പോലും അത്തരം കാര്യങ്ങളെ അനുകൂലിച്ചുകൊണ്ട് എഴുതുന്നത് വായിക്കുകയും അത് ഉൾക്കൊള്ളുകയും അതിനനുസരിച്ച് പ്രതികരിക്കുകയും ചെയ്തിട്ടുള്ളവർ നിങ്ങളുടെ ഇടയിൽ ഇരിപ്പുണ്ടാവും. അവർക്ക് നൂറ് ചോദ്യം ചോദിക്കാനും ഈ സമയത്ത് ചിലപ്പോൾ തോന്നിയേക്കും. കാരണം ഇന്ത്യൻ ആധ്യാത്മികതയുടെ ആചാര്യന്മാർ പോലും ട്വിറ്ററിലും മറ്റും വല്ലാതെ പ്രതികരിച്ചിട്ടുണ്ട് ഈ വിഷയങ്ങളെക്കുറിച്ച്. അതൊന്നും ഇന്ത്യൻ ആധ്യാത്മികതയുടെ ഗ്രന്ഥങ്ങളിൽ നിന്നല്ല, കപോലകൽപ്പിതങ്ങളാണ്. കാമ്യകർമ്മം ശരിയായ രീതിയിൽ അനുഭവിച്ചു വേണം അടുത്ത സ്റ്റേജിൽ കടക്കാൻ. ബ്രഹ്മചര്യ സന്യാസമൊക്കെ ഉണ്ടെങ്കിലും, ഞങ്ങളൊക്കെ ആ കൂട്ടത്തിൽപ്പെട്ടവരാണെങ്കിലും, പൂർണ്ണത എന്നുള്ളത് ഭാരതീയർ കണക്കാക്കുന്നത് വിവാഹിതരെയാണ്. അതിന് കാരണം അസാൻമാർഗികത സമാജത്തിൽ ഒരിക്കലും ഉണ്ടാകരുതെന്നുള്ളത് കൊണ്ടാണ്. പൂർവജന്മ സ്മൃതികളും കൃത്യമായ അറിവും വരുമ്പോൾ മാത്രമേ ബ്രഹ്മചര്യത്തിൽ നിന്ന് നേരിട്ട് സന്യാസാശ്രമത്തിലേക്ക് പോകാൻ അനുമതി ഭാരതം നൽകിയിട്ടുള്ളൂ. അല്ലാതെ കാണുന്നതെല്ലാം വികലവേഷങ്ങളായി തന്നെയാണ് ഭാരതീയർ കണക്കാക്കി പോന്നിട്ടുള്ളത്. ഇന്നങ്ങനെ അല്ലാതെ എന്തെങ്കിലും നിങ്ങൾ കണക്കാക്കുകയോ ബഹുമാനിക്കുകയോ ആദരിക്കുകയോ ഒക്കെ ചെയ്തു പോരുന്നുണ്ടെങ്കിൽ അതൊന്നും ഭാരതീയ തത്വസംഹിതയുടെ പേരിലല്ല, സമറ്റിക് അനുകരണങ്ങളുടെ പേരിലാണ്.
അവിടെയാണ് കാമ്യകർമ്മങ്ങൾ ഒന്നാമത് എടുത്തു വച്ച് അപഗ്രഥിച്ച് പഠിച്ച് പൂർണ്ണതയിലേക്ക് പോകാൻ പഠിപ്പിക്കുന്നത്. അതെല്ലാം വിധിയാൻ വണ്ണം വേണം. നിങ്ങൾക്ക് രാജാവാകണം, നിങ്ങൾക്ക് ഗുരുവാകണം, എല്ലാ കാമ്യകർമ്മങ്ങൾക്കും അതിനുള്ള അഗ്നിക്രിയകൾ. പ്രപഞ്ചത്തിൽ അഗ്നിയിലേക്ക് എങ്ങനെയാണ് ഒരു വസ്തുവിനെ അർപ്പിച്ചിട്ട് നിങ്ങൾ ആഗ്രഹിച്ചാൽ നിങ്ങളിലെ അഗ്നിയും വൈശ്വാനരൻ എന്ന നിങ്ങളിലെ അഗ്നിയും ആ പുറത്തുള്ള അഗ്നിയും എങ്ങനെ ചേരുന്നു, അതിനെങ്ങനെ സമഷ്ടി ഈശ്വര സങ്കല്പമായിരിക്കുന്നവയ്ക്ക് ആഹാരാദികൾ ദാനമായി ചെയ്യുന്നു, ആ വൈശ്വാനരനിൽ അർപ്പിക്കുന്നു, എങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ അതുകൊണ്ട് നടക്കുന്നു എന്നുള്ളതിൻ്റെ വിധിയും അതിൻ്റെ സംഹിതകളും എല്ലാം ആ വഴിയിലുണ്ട്. അഗ്നി പൂർണ്ണമായി ഉപേക്ഷിക്കുമ്പോഴാണ് അതിൻ്റെ അടുത്ത പടവിലേക്ക് പോകുന്നത്. ഇതിൻ്റെ തലങ്ങളിലെല്ലാം വിധികളും കൃത്യമായ മര്യാദകളും കൃത്യമായ ചെയ്തികളും ഭൗതികമായി തന്നെയാണ് പറയപ്പെട്ടിട്ടുള്ളത്. ഇതൊന്നും ആധ്യാത്മികമല്ല. ഇതൊക്കെ നിങ്ങൾ പഠിക്കുന്ന ഊർജതന്ത്രവും രസതന്ത്രവും ജീവശാസ്ത്രവും പോലെ കൃത്യമായി പ്രപഞ്ചത്തെ ചേർത്ത് വെച്ച് കൃത്യമായി വഴിയുണ്ട്. ഇതിനുള്ള നിയമനിർമ്മാണങ്ങളുണ്ട്. നിയമനിർമ്മാണങ്ങൾ എല്ലാത്തിനുമുണ്ട്. വിവാഹത്തിന്, ഗർഭാധാനത്തിന്, പുംസവനത്തിന്, സീമന്തത്തിന് സംസ്കാര കർമ്മങ്ങളെല്ലാം കൃത്യമായുണ്ട്. അതിനൊക്കെ നിയമങ്ങളുണ്ട്. എന്തിന് ഒരു കുട്ടി ഉണ്ടാകില്ല ഒരാൾക്ക് എന്നറിയുന്ന ഒരാളെ വിവാഹം കഴിച്ചാൽ അയാളുടെ അനുമതിയോടുകൂടി നിയോഗത്തിൻ്റെ നിയമവും, എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഇന്നും ഇന്ത്യൻ നിയമത്തിനകത്ത് ആർട്ടിഫിഷ്യൽ ഇൻസെമിനേഷൻ നിയമവിധേയമല്ല. അഡ്വക്കേറ്റ്സാണ് കൂടുതലെന്നാണ് എൻ്റെ ധാരണ. ഇന്ത്യയിലെ ഒട്ടേറെ ആശുപത്രികളിൽ ചെയ്യുന്നുണ്ട്, അത് നിയമവിധേയമല്ല. ഇന്ത്യൻ മെഡിക്കൽ റൂളിലോ ഇന്ത്യൻ ഇതര നിയമങ്ങളിലോ യാതൊരു വിധത്തിലും ഇതെഴുതപ്പെട്ടിട്ടില്ലെന്നാണ് എൻ്റെ ധാരണ. Am I right? ആ രംഗത്ത് പ്രവർത്തിക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സഹായിച്ചാൽ ഉപകാരമാണ്. Am I right?
പെട്ടിട്ടില്ല.
എന്നാൽ നിങ്ങളൊന്ന് റെഫർ ചെയ്യണം. ഇല്ല. അതിലും വിചിത്രമായത് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ മെഡിക്കൽ ലോയിൽ ഇന്ത്യയിൽ എഴുതപ്പെട്ട ഒറ്റ പുസ്തകമാണ് റെഫറൻസിനുള്ളത്, മിസ്റ്റർ മേനോന്റെ ഗൈനക്കോളജി ബുക്ക് മാത്രം. ബാക്കിയെല്ലാം ഫോറിൻ വർക്കുകളാണ്. ഇന്ത്യയിലെ ഒരു ആശുപത്രിയും ഫോറിൻ നിയമത്തിനനുസരിച്ചുള്ളവയല്ല. എന്നിട്ട് ഫോറിൻ ബുക്കുകളെ അടിസ്ഥാനപ്പെടുത്തി നിയമവും അതിൻ്റെ വ്യാഖ്യാനവും നൽകുമ്പോൾ, ഇന്റർപ്രിട്ടേഷനും നൽകുമ്പോൾ എങ്ങനെയാണ് നിയമം ചാരുവാകുന്നത്? പ്രതികരിക്കാൻ കുഴപ്പമില്ല, എനിക്ക് വളരെ ഇഷ്ടമാണ്. ഞാൻ തെറ്റു പറഞ്ഞുവെങ്കിൽ തിരുത്താൻ എനിക്കൊരു അവസരവും കൂടെ. നിങ്ങൾക്ക് റെഫർ ചെയ്ത് നോക്കാം. വീണ്ടും കാണുമ്പോൾ നിങ്ങൾക്ക് പറയാം സ്വാമിജി പറഞ്ഞത് തെറ്റായിരുന്നു, അങ്ങനെയല്ല, ഇന്ന പുസ്തകമുണ്ട്. എൻ്റെ അറിവ് ഇതുവരെ, ഞാനിപ്പോൾ ഈ പറയുന്ന നിമിഷം വരെ ഉള്ള എൻ്റെ അറിവ് വെച്ച് നിയമങ്ങൾ പലപ്പോഴും അപര്യാപ്തമായിരിക്കുമ്പോൾ നാരദസ്മൃതി എടുത്ത് നിങ്ങൾ നോക്കുക. നിയോഗി ആരായിരിക്കണം, നിയോഗം എങ്ങനെയായിരിക്കണം, നിയോഗത്തിൻ്റെ സമയമെന്തായിരിക്കണം, നിയോഗത്തിലുണ്ടാകുന്ന ശിശുവിന് നിയോഗിയുടെ സ്വത്തിന് അവകാശമുണ്ടോ, അതല്ല ഭർത്താവിൻ്റെ സ്വത്തിന് മാത്രമാണോ അവകാശം? എല്ലാ നിയമങ്ങളും നിങ്ങൾക്ക് കാണാം.